അന്നെടുത്ത ഫോട്ടോസ് എല്ലാം മെയിലിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നാളെ രാവിലെ അതിൻ്റെ പ്രിന്റ് എടുത്തോണ്ട് തരാം. ഉറപ്പായിട്ടും മോൾക്ക് നാളെ അമ്മയെ കാണാം. ഓക്കെ,
thanks ചേട്ടാ.
നീ എന്താടാ ചെയ്യുന്നത്?
കടയിൽ കൊതുക് തിരി ഇല്ലെന്ന് പറഞ്ഞാളിയാ, അതുകൊണ്ടാ കൊതുക് തിരി വരച്ച് കൊതുകിനെ കൊന്നോണ്ടിരിക്കുന്നു.
എടാ പാച്ചു.
ഓക്കെ അളിയാ, ഗുഡ് നൈറ്റ്.
അല്ല ചേട്ടാ, ചേട്ടന് അച്ഛനും അമ്മയൊന്നുമില്ലേ?
മോളെ, അതൊരു വലിയ കഥയാ.
സ്വാമിനി പറയണം, എനിക്ക് ജനിക്കാൻ പോകുന്നത് ആൺകുട്ടിയാണോ പെൺകുഞ്ഞാണോ?
നിനക്ക് ജനിക്കുന്നത് ആൺകുട്ടിയായിരിക്കും. നിന്റെ മകന്റെ വായയിൽ യമധർമ്മരാജൻ കുടിയിരിക്കുന്നതാണ്. ആ കുഞ്ഞ് വായ തുറന്ന് ഏത് ബന്ധുവിനെ വിളിക്കുന്നുവോ ആ ബന്ധു ഉടനെ തന്നെ അവിടെ കിടന്ന് പിടഞ്ഞു മരിക്കുന്നതാണ്.
സ്വാമിനി എന്താ ഈ പറയുന്നേ?
മുത്തശ്ശാന്ന് വിളിച്ചാ മുത്തശ്ശൻ മരിക്കും, മുത്തശ്ശീന്ന് വിളിച്ചാ മുത്തശ്ശി മരിക്കും, അമ്മേന്ന് വിളിച്ചാൽ അമ്മ മരിക്കും. അതുമാത്രമല്ല, അച്ഛാന്ന് വിളിച്ചാ അച്ഛൻ മരിക്കും.
എടാ മുരുക, നിനക്ക് ആൺകുഞ്ഞാടാ ജനിച്ചത്.
എന്താടാ പൊന്നുംകുടം, എന്റെ ചക്കരക്കുട്ടി, ചക്കര മുത്തേ, അച്ഛാന്ന് വിളിച്ചേ, അച്ഛനെ വിളിക്കേ.
ഡേയ് മുരുക,
എന്റെ തങ്കക്കുടമല്ലേ.
വാടാ. ഉണ്ണിക്കണ്ണ മാതിരി ഒരു കുഞ്ഞ് ജനിച്ചു നിനക്ക്. ആ കുഞ്ഞ് വളർന്ന് നിന്നെ അച്ഛാന്ന് വിളിക്കുമ്പോ നിന്റെ കാര്യം ഗോവിന്ദ. എന്റെ കുഞ്ഞ് വളർന്ന് നിന്നെ അച്ഛാന്ന് വിളിച്ചപ്പോ ഞാൻ തട്ടിപ്പോട്ടതായിരുന്നു.
എന്തിനോടാ കരയുന്നേ? എന്താടാ കുട്ടോ? അമ്മയെ വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ, അമ്മ പറഞ്ഞേ.
ശിവകാമി.
അമ്മ മരിച്ച് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ നോക്കാൻ വേണ്ടിയിട്ട് എന്റെ മുത്തശ്ശിയും മുത്തച്ഛനും വന്നു.
കണ്ടില്ലേ കൊച്ചിന്റെ വായിൽ എന്തോ ഒട്ടിച്ചു വെച്ചിരിക്കുന്നേ?
അമ്മായി, വായിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന എടുക്കരുത്.
മുരുക,
എന്താടാ കുട്ടാ
എന്തു പറ്റിയടാ?
ഈ നാട് വിട്ട് ഞാൻ മദ്രാസിലേക്ക് പോകാൻ പോവാ.
മോന്റെ വായിൽ എന്തോ ഒട്ടിച്ചു വെച്ചിരിക്കുന്നേ?
അപ്പോ ഇവിടെയുള്ള ജോലിയോ?
എന്താടാ?
ഇപ്പൊ ചെയ്യുന്ന ജോലിയല്ലേ, ആ ജോലി തന്നെ ഞാൻ മദ്രാസിലും ചെയ്യാൻ പോന്നേ.
അപ്പോ ഇവിടെ നിന്റെ പണിയൊക്കെ ആരാ നോക്കുക?
ഇവിടെ എവിടെയാടാ ജോലി ഇരിക്കുന്നത്? മുമ്പൊക്കെ ആഴ്ചയിൽ ഒന്നെങ്കിലും കിട്ടുമായിരുന്നു. ഇപ്പൊ വർഷത്തിലൊന്ന് കിട്ടുന്നതേ കഷ്ടമാ. എന്ത് ചെയ്യാനാ, കുടുംബം കഴിയണം, കുട്ടിയെ വളർത്തണം.
അപ്പൂപ്പാന്ന് വിളിയടാ മോനെ.
ആ മുത്തശ്ശിന്ന് പറ, മുത്തശ്ശിന്ന് പറ.
എന്റെ പൊന്നു മോനെ, അപ്പൂപ്പാന്ന് വിളിക്ക്.
ആ മുത്തശ്ശി പറഞ്ഞേ, പറയടാ മോനെ.
ഇപ്പൊ രണ്ടിലേതിലെങ്കിലും ഒന്ന് പോവും. അപ്പൂപ്പാന്ന് വിളിക്കടാ മോനെ, അപ്പൂപ്പാന്ന് വിളി.
മുത്തശ്ശി.
മുത്തശ്ശ.
രണ്ടും പോയാ? ആ പറ.
അടിക്കട മോനെ.
നിന്നെ കല്യാണം കഴിച്ചെന്ന എൻ്റെ പെങ്ങളും മരിച്ചു, നോക്കാൻ വന്ന എൻ്റെ അമ്മയും മരിച്ചു, എൻ്റെ അച്ഛനും മരിച്ചു.
അതിന്
എനിക്കിനി ആരാ ഉള്ളത്? കല്യാണം കഴിക്കാന്ന് വിചാരിക്കുവാ. എൻ്റെ പെങ്ങൾക്ക് കൊടുത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ചക്കരയെ അമ്മാവൻ വന്നടാ. അമ്മാവന്ന് വിളിച്ചേ.
അമ്മ വന്ന് വിളിക്കടാ. അമ്മാവാ, അമ്മാവാന്ന് വിളിക്ക്.
അമ്മാവൻ. ആ ആ വിളി.
വിളിക്കടാ കുട്ടാ, അമ്മാവാ.
അമ്മാവൻ, എന്റെ തങ്കക്കൂട അമ്മാവാന്ന് വിളിച്ചേ.
അമ്മാവ.
ഞാൻ കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും കാലം എൻ്റെ വായിൽ ടേപ്പ് ഒട്ടിച്ചു വെച്ചിരുന്ന ആ തേണ്ടി എൻ്റെ കൈയും കെട്ടിവെച്ചു. അന്നൊരു ദിവസം,
മോനെ, അച്ഛന്താ ബലൂൺ വാങ്ങിക്കൊണ്ട് വന്നടാ, വാടാ.
കയറ് ഞാൻ അയച്ചല്ലോ അച്ഛാ.
അയ്യോ, എന്നെ വിട്ടു പോയല്ലോ.
അച്ഛാ.
എടി, നമ്മുടെ ശാരദയുടെ ഭർത്താവുണ്ടല്ലോ, അയാൾ മരിച്ചെന്ന്.
അവനെങ്ങനെ ചാവും?
അയ്യോ.
എന്താടോ താനെന്നെ സംശയിക്കാണോ? എന്താ സംശയിച്ചോ?
എനിക്കിട്ട് നീ ഇങ്ങനെ ഒരു പണി തന്നല്ലോടി പെണ്ണെ.
ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞ എൻ്റെ അച്ഛൻ എന്നെ തനിച്ചാക്കിയിട്ട് എങ്ങോട്ടോ.